بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ രാജാവിന് പാനീയം കുടിപ്പിക്കുന്ന വ്യക്തി വരികയും രാജാവിൻ്റെ സ്വപ്നം വിശദീകരിക്കുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാം ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം നൽകുകയും അതിനുള്ള പരിഹാരം അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ആ പാനീയം കുടിപ്പിക്കുന്ന വ്യക്തി ഈ സ്വപ്ന വ്യാഖ്യാനം യൂസുഫ് നബി അലൈഹിസ്സലാമിൽ നിന്നും മനസ്സിലാക്കിയതിനു ശേഷം രാജാവിൻ്റെ അടുക്കൽ പോയി ആ സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞുകൊടുത്തു. അങ്ങനെ രാജാവ് ഈ സ്വപ്ന വ്യാഖ്യാനം കേട്ടപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം വലിയ മഹാനായ വ്യക്തിയാണ്, അദ്ദേഹത്തിൽ ധാരാളം കഴിവുണ്ടെന്ന് മനസ്സിലാക്കുകയും അദ്ദേഹത്തെ ജയിലിൽ നിന്നും മോചിപ്പിക്കാനായി തീരുമാനിക്കുകയും ചെയ്തു. ആ കാര്യമാണ് തുടർന്നുള്ള ആയത്തുകളിൽ നാം മനസ്സിലാക്കുന്നത്. وقال الملك ائتوني به فلما جاءه الرسول قال ارجع قال ارجع إلى ربك فاسأله ما بال النسوة اللاتي قطعن أيديهن إن ربي بكيدهن عليم. രാജാവ് പറഞ്ഞു, അദ്ദേഹത്തെ എൻ്റെ അരികിലേക്ക് കൊണ്ടുവരിക. യൂസുഫിൻ്റെ അരികിൽ ദൂതൻ വന്നപ്പോൾ യൂസുഫ് നബി പറഞ്ഞു, നിങ്ങൾ രാജാവിലേക്ക് മടങ്ങിപ്പോവുക, കൈകൾ മുറിച്ച സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുക. തീർച്ചയായും എൻ്റെ രക്ഷിതാവ് അവരുടെ കുതന്ത്രങ്ങളെക്കുറിച്ച് അറിയുന്നവനാണ്. قال ما خطبكن إذ راوتن يوسف عن نفسه قلنا حاش لله ما علمنا عليه من سوء قالت امرأة العزيز الآن حصحص الحق أنا راودته عن نفسه وإنه لمن الصادقين. രാജാവ് ചോദിച്ചു, യൂസുഫിനെ വശീകരിക്കാൻ പരിശ്രമിച്ചപ്പോൾ നിങ്ങൾക്കിടയിൽ നടന്നതെന്താണ്? അവർ പറഞ്ഞു, അള്ളാഹുവിൽ അഭയം, അദ്ദേഹത്തെക്കുറിച്ച് ഒരു തിന്മയും ഞങ്ങൾക്കറിയില്ല. അസീസിൻ്റെ ഭാര്യ പറഞ്ഞു, ഇപ്പോൾ സത്യം വ്യക്തമായിരിക്കുന്നു, ഞാനാണ് അദ്ദേഹത്തെ വശീകരിക്കാൻ പരിശ്രമിച്ചത്, തീർച്ചയായും അദ്ദേഹം സത്യസന്ധനാണ്. ذلك ليعلم أني لم أخنه بالغيب وأن الله وأن الله لا يهدي الكيد ഖായിനീൻ. യൂസുഫ് നബി പറഞ്ഞു, അസീസ് രാജാവിൻ്റെ അഭാവത്തിൽ ഞാൻ അദ്ദേഹത്തെ വഞ്ചിച്ചിട്ടില്ല എന്ന് അദ്ദേഹം അറിയുന്നതിനാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അള്ളാഹു വഞ്ചകന്മാരുടെ കുതന്ത്രം നടപ്പിലാക്കുന്നതല്ല. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സ്വപ്നവ്യാഖ്യാനം കേട്ടപ്പോൾ രാജാവിന് മനസ്സിലായി യൂസുഫ് നബി അലൈഹിസ്സലാം വലിയ കഴിവുള്ള വ്യക്തിയും ഒരിക്കലും ജയിലിൽ കിടക്കേണ്ട വ്യക്തിയല്ല എന്നുള്ളതും. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിൽ മോചിതനാക്കാനും രാജാവിൻ്റെ അടുക്കലോട്ട് കൊണ്ടുവരാനുമായി ഒരു ആളെ രാജാവ് പറഞ്ഞയച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ രാജാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് വലിയ സ്ഥാനം നൽകാനും ഉന്നതമായ പദവിയിലിരുത്താനുമായിരുന്നു രാജാവിൻ്റെ ഉദ്ദേശം. എന്നാൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുത്തെത്തിയ ദൂതനോട് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ ആദ്യം രാജാവിനെ ആ സ്ത്രീകളുടെ വിഷയത്തിൽ ഓർമ്മിപ്പിക്കുക. അഥവാ ഞാൻ ഈ ജയിലിൽ കിടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ കൈകൾ മുറിച്ച സ്ത്രീകളാണ്. അവർ എന്നെ മോശമായ പ്രവർത്തനത്തിലോട്ട് പ്രേരിപ്പിച്ചു. അസീസിൻ്റെ ഭാര്യയായ സുലേഖയും മോശമായ പ്രവർത്തനത്തിലോട്ട് പ്രേരിപ്പിച്ചു. അവർക്ക് അതിന് വഴങ്ങിക്കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഞാൻ ഇന്ന് ജയിലിൽ കിടക്കുന്നത്. ആ കാര്യത്തെപ്പറ്റി രാജാവിനെ ഓർമ്മിപ്പിക്കുകയും ആ സ്ത്രീകളെ വിളിച്ചുകൊണ്ട് സത്യമെന്താണെന്ന് അന്വേഷിക്കാനായി പറയുകയും ചെയ്യുക. ആ കാര്യത്തെപ്പറ്റി വ്യക്തമായി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയതാണ്. മുപ്പത് മുപ്പത്തൊന്ന് ആയത്തുകളിലെല്ലാം ആ വിഷയത്തെപ്പറ്റി വിശദമായി നാം മനസ്സിലാക്കിയതാണ്. ആ കൈമുറിച്ച സ്ത്രീകളുടെ സംഭവം, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവർ വശീകരിക്കാൻ ശ്രമിച്ച കാര്യം, ഇതെല്ലാം മുപ്പത് മുപ്പത്തൊന്ന് ആയത്തുകളിൽ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അങ്ങനെ ദൂതൻ രാജാവിൻ്റെ അടുക്കൽ എത്തുകയും യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞ കാര്യം അറിയിക്കുകയും ചെയ്തു. രാജാവ് ഈ സ്ത്രീകളെ വിളിച്ചു. രാജാവിന് ഈ കാര്യം ഓർമ്മ വന്നു. അങ്ങനെ രാജാവ് ഈ സ്ത്രീകളെ വിളിക്കുകയും അതിനോടൊപ്പം സുലേഖയെ വിളിക്കുകയും ചെയ്തു. അങ്ങനെ അവരോട് ഈ കാര്യത്തെപ്പറ്റി അന്വേഷിച്ചു. അവർ ഉടനെ പറഞ്ഞു, യൂസുഫ് നബി അലൈഹിസ്സലാമിൽ ഒരു തിന്മയും ഞങ്ങൾ കണ്ടിട്ടില്ല. അള്ളാഹുൽ അഭയം, അദ്ദേഹം ഏറ്റവും നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തിലൊരു തിന്മയും നാം കണ്ടിട്ടില്ല. അവരുടെ നേതാവായിരുന്ന അസീസിന്റെ ഭാര്യ പറയുകയുണ്ടായി, അദ്ദേഹം ഒരിക്കലും തിന്മ ചെയ്തിട്ടില്ല, ഞാനാണ് അദ്ദേഹത്തെ വശീകരിക്കാൻ പരിശ്രമിച്ചത്. അദ്ദേഹം ഏറ്റവും നല്ല വ്യക്തിയാണ്, അദ്ദേഹം എല്ലാ തിന്മയിൽ നിന്നും മുക്തനാണെന്ന് അസീസിന്റെ ഭാര്യയായ സുലേഖയും പറയുകയുണ്ടായി. ഇങ്ങനെ എല്ലാ സ്ത്രീകളും അവരാണ് തെറ്റുകാർ, യൂസുഫ് നബി അലൈഹിസ്സലാം തെറ്റുകാരനല്ല, യൂസുഫ് നബി അലൈഹിസ്സലാം സത്യസന്ധനാണ്, വിശ്വസ്തനാണെന്ന കാര്യം രാജാവിനെ അറിയിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാം ഇങ്ങനെ ചെയ്യാനുള്ള കാരണം, യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്നും ഇറങ്ങുമ്പോൾ കുറ്റമുക്തനാണെന്ന് ജനങ്ങളെല്ലാവരും ബോധ്യപ്പെട്ട നിലയിൽ ഇറങ്ങാനായി ആഗ്രഹിച്ചു. കാരണം ഇനി അങ്ങോട്ട് യൂസുഫ് നബി അലൈഹിസ്സലാം പ്രബോധനം ചെയ്യാനായി പോവുകയാണ്.
ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം അവനിൽ മോശമായ പ്രവർത്തനങ്ങളുടെ ആരോപണം ഉണ്ടാവുക എന്നുള്ളത് അവൻ്റെ പ്രബോധനത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ കുറ്റമുക്തനായി താൻ ഒരിക്കലും തെറ്റുകാരനല്ല എന്ന് എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഇറങ്ങാനായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാം ഉദ്ദേശിച്ചത്. ഈ ഒരു കാര്യം ചോദിക്കാതെ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്നും ഇറങ്ങുകയാണെങ്കിൽ എല്ലാവരും രാജാവിന് സ്വപ്നവ്യാഖ്യാനം പറഞ്ഞു കൊടുത്തതിൻ്റെ ആനുകൂല്യത്തിൽ ഇറങ്ങിയതാണെന്ന് പറയുകയും ഈ ഒരു കുറ്റ ആരോപണ വിഷയത്തിലുള്ള സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയാതിരിക്കുകയും ചെയ്യും. എല്ലാവരും മറന്നിട്ടുണ്ട് എങ്കിലും പിന്നീട് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരാൾ ഈ കാര്യം പറയുകയാണെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രബോധന രംഗത്ത് അത് കോട്ടം വരുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ജയിലിൽ നിന്നും ഇറങ്ങുന്ന സന്ദർഭത്തിൽ ഈ ഒരു കാര്യം ഒരിക്കലും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഭാഗത്ത് നിന്നുമുണ്ടായ തെറ്റല്ല, യൂസുഫ് നബി അലൈഹിസ്സലാം സത്യസന്ധനും ഏറ്റവും നല്ല വ്യക്തിയുമാണെന്ന് എല്ലാവരും അറിഞ്ഞുകൊണ്ട് പൂർണ്ണ കുറ്റമുക്തനായിക്കൊണ്ട് ഇറങ്ങാൻ വേണ്ടിയാണ് ഈ രീതിയിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്തത്. അതിനെപ്പറ്റി നാം മൂന്നാമതോതി ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നുമുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയാണ്, ഞാൻ ഇങ്ങനെ ചെയ്തത് ഞാൻ എൻ്റെ രാജാവായ എന്നെ നോക്കി വളർത്തിയ അസീസിനോട് അഥവാ കിത്ഫീറിനോട് ഒരിക്കലും ഒരു വഞ്ചനയും കാണിച്ചിട്ടില്ല എന്ന് അദ്ദേഹം അറിയാൻ വേണ്ടിയാണ്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു കളങ്കവും എൻ്റെ വിഷയത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വളർത്തുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിന് എല്ലാ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്ത അസീസ്, കിത്ഫീർ എന്ന് പേരുള്ള ഭരണാധികാരി, അതുപോലെ ബാക്കി ജനങ്ങൾ, ഇവരെല്ലാവരും യൂസുഫ് നബി അലൈഹിസ്സലാം കുറ്റത്തിൽ നിന്നും തിന്മയിൽ നിന്നും പൂർണ്ണമായി മുക്തനാണെന്ന് അറിയാൻ വേണ്ടിയാണ് യൂസുഫ് നബി അലൈഹിസ്സലാം ഇങ്ങനെ ചെയ്തതെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം തന്നെ പറഞ്ഞതായി അള്ളാഹു തആല അറിയിക്കുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്നും മോചിതനായി. മോചിതനാകുക മാത്രമല്ല, ഏറ്റവും ഉന്നതമായ അന്തസ്സോടുകൂടിയും ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളോടുകൂടിയും വീണ്ടും കൊട്ടാരത്തിലോട്ട് യൂസുഫ് നബി അലൈഹിസ്സലാം പ്രവേശിക്കുകയാണ്. എപ്രകാരം യൂസുഫ് നബി അലൈഹിസ്സലാം എല്ലാവരുടെയും മനസ്സിലും പ്രിയങ്കരനായിരുന്നുവോ അതുപോലെ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്നും ഇറങ്ങുന്ന സന്ദർഭത്തിലും കുറ്റമുക്തനാണെന്ന് എല്ലാവർക്കും ബോധ്യമാവുകയും പഴയ സ്ഥാനമെല്ലാം എല്ലാവരുടെയും മനസ്സിലും തിരിച്ച് യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഉണ്ടാവുകയും ചെയ്തു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ ആർക്കും അള്ളാഹു വലിയ പദവി നൽകുന്നതാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ആ സ്ത്രീകളോടും രാജാവിൻ്റെ പത്നിയായ സുലേഖയോടും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പറ്റി അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ അവർ യൂസുഫ് നബി അലൈഹിസ്സലാം പൂർണ്ണമായി സത്യസന്ധനാണെന്ന് പറയുകയുണ്ടായി. അവർക്ക് യഥാർത്ഥത്തിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അള്ളാഹു തആല അവരുടെ നാവിലൂടെ, അസീസിൻ്റെ ഭാര്യയുടെ നാവിലൂടെയും യൂസുഫ് നബി അലൈഹിസ്സലാം സത്യസന്ധനാണെന്ന കാര്യം ജനങ്ങളുടെ മുമ്പിൽ വെളിവാക്കി.
ഇതിലൂടെ അള്ളാഹു അറിയിക്കുന്നത്, അള്ളാഹുവിൽ ഒരാൾ യഥാർത്ഥമായി വിശ്വസിക്കുകയാണെങ്കിൽ ശത്രുക്കളുടെ വായിലൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അന്തസ് നൽകുന്നതും ഏതൊരു ആളുകൾ കാരണമാണോ അവർ ആക്രമിക്കപ്പെട്ടത് അവരിലൂടെ തന്നെ അള്ളാഹു അവർക്ക് മോചനം നൽകാനും കഴിവുള്ളവനാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. ഇസ്സത്ത്, പ്രതാപം അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ഉന്നതമായ സ്ഥാനങ്ങളിലോട്ട് യഥാർത്ഥ വിശ്വാസികളെ അള്ളാഹു എത്തിക്കുമെന്ന് ഈ ആയത്തുകളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന് വലിയ സ്ഥാനങ്ങൾ രാജാവിനടുക്കൽ നൽകാനായി ഉദ്ദേശിച്ചു. അതിനെപ്പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അറിയിക്കുന്നത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.